നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona Camp നൗവിലേക്ക് ഇന്ന് തിരിച്ചു വരുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്ന ഒരു കാര്യമാണല്ലോ. Camp Nou പലപ്പോഴും ബാഴ്സ ആരാധകർക്കൊരു വികാരമാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ Barcelona അറിയിച്ചു കഴിഞ്ഞു. ഇന്നലെ അവരറിയിച്ചു, Barcelona യുടെ ക്യാമ്പ് നൗവിലേക്കുള്ള മടങ്ങി വരവ് ഇതാ ഓഗസ്റ്റിലുണ്ടാവും. ഓഗസ്റ്റ് പത്തിന് Barcelona ജോയൻ ഗാമ്പർ ട്രോഫി അവിടെ വെച്ച് നടത്തും എന്നാണ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. നമുക്കറിയാം, Barcelona ക്യാമ്പ് നൗവിൽ റിനോവേഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ല്യൂസ് കമ്പനീസ് ഒളിമ്പിക് സ്റ്റേഡിയത്തിലാണ് അവരുടെ മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ക്യാമ്പ് നൗവിലേക്ക് തന്നെ അവർ തിരികെ എത്തുന്നു എന്ന് പറയുമ്പോൾ ബാഴ്സ ഒഫീഷ്യലായിട്ട് അക്കാര്യം അറിയിക്കുന്നത് എങ്ങനെയാണ്? Barcelona officially announces its return its stadium the Spotify Camp Nou on August tenth twenty twenty five. എന്നിട്ട് അവിടെ ജോയിൻ ഗാമ്പർ ട്രോഫി ആയിരിക്കും നടക്കുക എന്നുകൂടി പറയുന്നുണ്ടെങ്കിലും ആരാണ് Barcelona യുടെ ജോയിൻ ഗാമ്പർ ട്രോഫിയിലെ എതിരാളികൾ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ബാഴ്സയുടെ സീസൺ ഓപ്പണറാണല്ലോ ജോയിൻ ഗാമ്പർ ട്രോഫി. അന്നാണ് Barcelona അവരുടെ അടുത്ത സീസണിലേക്കുള്ള താരങ്ങളെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കുക. ഏതായാലും ഇതുവരെ ഉറപ്പൊന്നുമില്ലെങ്കിലും സെസ്ക് ഫാബ്രിഗസിൻ്റെ കോമോ എത്തിയേക്കും എതിരാളികളായിട്ട് എന്ന തരത്തിലുള്ള വാർത്തകളും സൂചനകളുമൊക്കെ നിരവധി കാറ്റലൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ കളിയാകുമ്പോഴും Camp Nou പൂർണ്ണമായിട്ടും സജ്ജമായിട്ടുണ്ടാവില്ല എന്നാണ് എ എസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നതനുസരിച്ച് അറുപതിനായിരം സ്പെക്ടേഴ്സിനെ വെച്ചുകൊണ്ട് അറുപതിനായിരം കാണികളെ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും Camp Nou ഓഗസ്റ്റ് പത്തിൻ്റെ ആ ഒരു മത്സരത്തിന് സജ്ജമാവുക. അതിനുശേഷം അതൊരു സിംബോളിക്കായിട്ടുള്ള റിട്ടേൺ മാത്രമായിരിക്കും. പൂർണ്ണമായിട്ടും ക്യാമ്പ് നൗവിലേക്ക് ബാഴ്സയുടെ കളികൾ മാറുക സെപ്റ്റംബറിലെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷമായിരിക്കും എന്നുകൂടി ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബാഴ്സ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവ് വാർത്തയാണ്. Camp Nou അവർക്കൊരു വികാരമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.